നമ്മുടെ റിട്ടയർഡ് SP George Joseph സാറിന്റെ രണ്ട് വീഡിയോസ് ഞാൻ കണ്ടടേ. MARCO 2 അകത്തായി മുട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുമ്പേ പണി തുടങ്ങി. നടൻ ഉണ്ണി മുകുന്ദനും MARCO സിനിമാക്കാരും ഇതൊന്ന് കാണണം.
ഇതെന്ത് ന്യായം?
കാരണം നമ്മുടെ സമൂഹത്തിലേക്ക് റിലീസ് ചെയ്യുന്ന സിനിമകൾ മുഴുവൻ വയലൻസാണ്. കുത്തും വെട്ടും അടിപിടിയും നമ്മുടെ ജീവിതത്തിൽ ആലോചിച്ചും കണ്ടിട്ടുമില്ലാത്ത രീതിയിലുള്ള വയലൻസ് ആണ് ഓരോ ഡയറക്ടർമാര് പുറത്തേക്ക് വിടുന്നത്.
പിടിച്ചുപറിക്കാരൻ, കത്തിക്കുത്ത് കേസുകാരൻ, പെമ്പിള്ളേരെ പഴപ്പിച്ച് നാട് വിടുന്നവൻ.
ഈ അടുത്ത കാലത്ത് നമുക്കറിയാം MARCO എന്നൊരു സിനിമ.
നിങ്ങൾക്കറിയോ MARCO ആരാന്ന്?
അത് ഇന്ത്യയിൽ നിരോധിക്കേണ്ട സിനിമയാണ്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
കാരണം പക്ക വയലൻസ് ആണ്.
അത്രയ്ക്കൊന്നും ഇല്ല, നീ ചുമ്മാ ഓവറാക്കിയതാണ്.
ആ വയലൻസ് ചെയ്യുന്ന ആൾക്കാരെ ഹീറോകളായിട്ടാണ് കുട്ടികൾ കാണുന്നത്.
മണ്ടത്തരം പറയാതെ.
മാർക്കോയിൽ അത് തന്നെ നടക്കുന്നത്. മനുഷ്യ ശരീരത്തെ വെട്ടിമുറിക്കുന്നതും അതുപോലെ കുട്ടികളെ കെട്ടിത്തൂക്കി കൊല്ലുന്നതും അവരുടെ കയ്യ് അറുത്തുമാറ്റുന്നതും
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ശരീരം അഞ്ചാറ് കഷങ്ങളാക്കി മാറ്റുന്നതും ചെവി കടിച്ചു പറിക്കുന്നതും ഇങ്ങനെ രീതിയിലുള്ള വയലൻസുകളാണ് പൊതുവെ ആ MARCO സിനിമയിൽ ഉണ്ടാകുന്നത്.
ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
ആരാണ് ഇവർക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അത് എ സർട്ടിഫിക്കറ്റിന്റെ പരിധി വരുന്നില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഇത് ഇന്ത്യയുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ഭരണഘടനയ്ക്കും എതിരാണ്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ?
ഒരു കാരണവശാലും ഇത് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചിത്രമല്ല. ഞാൻ ആദ്യമേ തന്നെ എന്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, 18 വയസ്സിന് താഴെയുള്ളവർ ഒരു കാരണവശാലും ഈ ചിത്രം കാണാൻ വരരുതെന്ന് ഞാൻ ആദ്യമേ റിക്വസ്റ്റ് ചെയ്തു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ ബേസിക്കലി വയലൻസിനെതിരായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇത് കഥ ആണ് ഇതിന്റെ ഈ വയലൻസിനുള്ള ജസ്റ്റിഫിക്കേഷൻ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആ രീതിയിൽ കലാസൃഷ്ടി എന്ന രീതിയിലാണ് ഇത്രയധികം വിജയിച്ചിട്ടുള്ളത്. ഇതില് ഒറിജിനൽ ബ്ലഡ് വീണിട്ടില്ല, ഒരു വയലൻസും ഇല്ല. ഇതിന്റെ ഷൂട്ടിംഗ് സമയത്ത് ആരെയും കൊന്നിട്ടില്ല, ആരെയും മർദ്ദിച്ചിട്ടില്ല. അപ്പൊ മർദ്ദിച്ചു എന്ന് തോന്നുകയാണ്, അത് അഭിനയിക്കുകയാണ്. കൊന്നു എന്ന് തോന്നുകയാണ്, മരിച്ചു എന്ന് തോന്നുകയാണ്. ആ തോന്നിപ്പിക്കലാണ് കലാസൃഷ്ടി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതിനു മുമ്പ് വരെ കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ദൃശ്യം മോഡലായിരുന്നു. എവിടെയെങ്കിലും ആരെങ്കിലും വട്ടം കൂടി നാല് കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ ആവേശം മോഡലായിരുന്നു. ഇപ്പം MARCO മോഡൽ. എന്താണെങ്കിലും ഒരു സിനിമേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക.
മടുത്തു മാഷേ, മടുത്തു.
എന്താണ് റിയൽ ആയിട്ട് സൊസൈറ്റിയിൽ നടക്കുന്നത് അതല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇങ്ങനെ ഒരു മേജർ ഇൻസിഡന്റ് ഉണ്ടാവും, അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിന്റെ കോറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ നേരെ സിനിമേൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വയലൻസ് വന്ന സിനിമ വന്നു, അതുകൊണ്ട് കൊലപാതകം സംഭവിച്ചു എന്ന് പറയുമ്പോൾ I feel pity. Thrissur എനിക്ക് വേണം എന്ന് പറഞ്ഞു പോയ മുതൽ എവിടെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആള്?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായ്കൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം. ഇനി ഇവിടെ ഞാൻ മതി.